Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എൻ്റെ വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റാണ് എന്നെ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഒരു സിസ്റ്റർ എൻ്റെ വീഡിയോയുടെ താഴെ എഴുതിയിരിക്കുകയായിരുന്നു, അവരുടെ പ്രഗ്നൻസിയും ഡെലിവറിയും അതിനോടനുബന്ധിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ അവർക്കിപ്പോഴും കരച്ചിൽ വരികയാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓർത്തു തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. കാരണം കേരളത്തിൽ പ്രഗ്നൻസിയും ഡെലിവറിയും നടക്കുന്ന ഒരു സിറ്റുവേഷനിലല്ല ഗൾഫിലോ അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലും പ്രഗ്നൻസിയും ഡെലിവറിയും അതിനോടനുബന്ധിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു പക്ഷേ രണ്ട് അഭിപ്രായമുണ്ടായിരിക്കും. ഗൾഫിലും ഒരുപാട് പ്രിവിലേജസോട് കൂടെ തന്നെ പ്രഗ്നൻസിയും ഡെലിവറിയും നടക്കുന്ന ആളുകളും നാട്ടിലതുപോലെ ഒട്ടും പ്രിവിലേജ് ഇല്ലാതെ, ഞാൻ ഈ പറയുന്ന സൗകര്യങ്ങളൊന്നുമില്ലാതെ നാട്ടിൽ പ്രഗ്നൻസിയും ഡെലിവറിയും കഴിഞ്ഞു പോയ ആളുകളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ജനറലായിട്ട് ഗൾഫിൽ നടക്കുന്ന ഒരു കാര്യം ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. ചിലപ്പോൾ നാട്ടിലുള്ള ആളുകൾക്കും ഇതോടുകൂടെ തന്നെ ഇതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കാം. കേരളത്തിലൊരു കുട്ടി പ്രഗ്നൻ്റ് ആണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം അപ്രോച്ചാണ്. ഫസ്റ്റ് പ്രഗ്നൻസി ആണ് ഈ പറയുകയും വേണ്ട. ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കളും നമ്മളുടെ സ്വന്തം മാതാപിതാക്കളും ചുറ്റും നടന്ന് നമ്മളുടെ ഇഷ്ടങ്ങൾ സാധിച്ചു തരാനൊക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. നമുക്കറിയാം, ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമ്മൾക്ക് ഹോർമോൺ ചേഞ്ചസും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വൊമിറ്റിങ്ങും തലക്കറക്കവും അങ്ങനെ പല പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ വരുമ്പോൾ നാട്ടിൽ നമ്മളെ സഹായിക്കാനായിട്ട് നമ്മളുടെ മാതാപിതാക്കളും അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കളും ഹസ്ബൻഡും അങ്ങനെ പല ആളുകളും നമ്മുടെ ചുറ്റിലുണ്ട്. എന്നാൽ ഗൾഫിലെ സ്ഥിതി നേരെ തിരിച്ചാണ്. ജോലിക്ക് പോകേണ്ട ഒരു നേഴ്സ് രാവിലെ എഴുന്നേറ്റ് വൊമിറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ സ്വന്തമായിട്ട് ആഹാരം പാചകം ചെയ്ത് ഡ്യൂട്ടിക്ക് പോകേണ്ട ഒരു സിറ്റുവേഷനാണ്. ഡ്യൂട്ടിക്ക് ചെന്നാൽ പോലും പ്രത്യേകിച്ച് കൺസിഡറേഷനൊന്നും ഉണ്ടാവില്ല. ഒരു നോർമലായിട്ടുള്ള ഒരു ലൈഫിൻ്റെ ഒരു പ്രോസസ്സ് മാത്രമാണ് പ്രഗ്നൻസി എന്ന് വിചാരിച്ചാണ് അവിടെ ജോലിക്ക് എല്ലാവരും കൈകാര്യം ചെയ്യുന്നത്. നാട്ടിലാണെങ്കിൽ നമ്മൾ പലപ്പോഴും കാണാറുള്ളത് ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീ എന്ത് ചോദിച്ചാലും അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്നുള്ള പ്രത്യേകതരമായിട്ടുള്ള ചില ഫീലിങ്സ് ഒക്കെയാണ്. ഇവിടെയൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടപ്പാവില്ല. അതൊന്നും ഒരിക്കലും പ്രാക്ടിക്കലായി പോസിബിളുമല്ല. ഇനിയിപ്പോൾ നമ്മൾക്ക് ചെക്കപ്പിന് വേണ്ടി ഒരു അപ്പോയിൻമെൻറ്റ് ഉണ്ടെങ്കിലോ, നാട്ടിലാണെങ്കിൽ നമ്മളുടെ കൂടെ ആരെങ്കിലും എന്തായാലും വന്നിരിക്കും. മിനിമം നമ്മളുടെ ഹസ്ബൻഡെങ്കിലും കൂടെ വരും, അല്ലെങ്കിൽ നമ്മളുടെ പേരൻസിൽ ആരെങ്കിലും ഒരാൾ കൂടെ വരും. ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഗൾഫിലാണെങ്കിൽ നേഴ്സസ് തന്നെ ടാക്സി വിളിച്ചാണ് മിക്കവാറും അപ്പോയിൻമെൻറ്റിനൊക്കെ പോകാറുള്ളത്. ഒരു ആവറേജ് നേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷം അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻ ഫാർമസിയിൽ പോയി വാങ്ങുകയും ചിലപ്പോൾ തിരിച്ച് ഡ്യൂട്ടിക്ക് തന്നെ പോകേണ്ടതായിട്ടുള്ള സിറ്റുവേഷനും വരാറുണ്ട്. മിക്കവാറും സമയങ്ങളിൽ ഹസ്ബൻഡുമാർക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് തന്നെയാണ് അവർക്കൊന്നും നമ്മളെ അക്കമ്പനി ചെയ്യാനൊന്നും പറ്റാത്തത്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വല്ല അബോർഷനോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ കാര്യം വീണ്ടും ബുദ്ധിമുട്ടിലാകും. നമ്മുടെ നാട്ടിൽ നമ്മൾക്കറിയാം, കേരളത്തിൽ അബോർഷനോ മറ്റോ സംഭവിക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് പിറ്റേ ദിവസം D&CO ബേബിയെ ഇൻഡ്യൂസ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തതിന് ശേഷം ആ ഡെഡ് ഫീറ്റസിനെ പുറത്തേക്ക് എടുക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇവിടെ പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിന് സംഭവിച്ച കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അവളുടെ ഫീറ്റസ് 5th മന്തിൽ ഡെഡ് ആണ് എന്നറിഞ്ഞിട്ട് പോലും ഒരാഴ്ച ആ ഡെഡ് ഫീറ്റസിനെ വയറ്റിലിട്ടുകൊണ്ട് തന്നെ അവൾക്ക് ജോലിക്ക് പോകേണ്ടതായിട്ട് വന്നു. പിന്നീട് അവർ പറഞ്ഞൊരു ദിവസമാണ് അവൾക്ക് ഇൻഡക്ഷന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വന്നത്. അപ്പോൾ ആ ഒരാഴ്ച ആ സഹോദരി അനുഭവിച്ച മാനസിക സമ്മർദ്ദം ഇപ്പോഴും എനിക്ക് മറക്കാൻ പറ്റുകയില്ല. ആ അബോർഷൻ അവർ ഇൻഡ്യൂസ് ചെയ്ത സമയത്ത് അവളുടെ ഹസ്ബൻഡിന് ആർക്കും അവളുടെ കൂടെ നിൽക്കാൻ പറ്റിയില്ല. വളരെ മെൻ്റൽ ട്രോമ അനുഭവിച്ച സമയങ്ങളായിരുന്നു ആ സഹോദരി.
7 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിയില്ലാത്ത ഒരാളാണെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. 7 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തോ വലിയൊരു സംഭവം നടക്കുന്നത് പോലെയാണ് ആളുകൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ ഒന്ന് കുനിയാനോ നിവരാനോ ഒന്നും ആ പ്രഗ്നൻറ്റ് ലേഡിയെ സമ്മതിക്കില്ല. എന്തിനേറെ പറയുന്നു, എവിടെയെങ്കിലും ഒന്ന് പോകുന്ന കാര്യം പറഞ്ഞാൽ പോലും പ്രഗ്നൻസിയുടെ പേര് പറഞ്ഞ് മറ്റുള്ളവർ അവരെ യാത്ര ചെയ്യാൻ സമ്മതിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ജോലിയുള്ള ആളുകൾക്കാണെങ്കിൽ നാട്ടിൽ ഒരു മാസം മുൻപ് വരെ ലീവ് എടുത്ത് വീട്ടിൽ റെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട് എന്നുള്ളതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് അവളുടെ ട്വിൻ പ്രഗ്നൻസി വെച്ച് ലാസ്റ്റ് മിനിറ്റ് വരെ ഡ്യൂട്ടിക്ക് പോയ കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ബസ്സിൽ കയറി. നാട്ടിലാണെങ്കിൽ നമ്മൾക്ക് ആലോചിക്കാൻ പോലും പറ്റുകയില്ല പേരൻസിന് എന്തുമാത്രം കൺസേൺ ആയിരിക്കും ഉള്ളത്. ഇവിടെ അങ്ങനെ കൺസേൺ കാണിക്കാനായിട്ട് അധികം ആരും ഉണ്ടാവാറില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾക്ക് കിട്ടുന്ന മെറ്റേണിറ്റി ലീവ് ഒരു മാസം മാത്രമായതുകൊണ്ട് തന്നെ ലാസ്റ്റ് മിനിറ്റ് വരെ നമ്മൾ ഡ്യൂട്ടി ചെയ്ത് കിട്ടുന്ന ലീവൊക്കെ നമുക്ക് മെറ്റേണിറ്റി ലീവിൻ്റെ കൂടെ എടുത്ത് കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാമെന്ന് വിചാരിച്ച് ലാസ്റ്റ് ഡേ വരെ ഡ്യൂട്ടി ചെയ്യുന്ന ആളുകളാണ് മിക്കവാറും നേഴ്സസ്. നാട്ടിലെ പോലെ നമ്മൾക്ക് വേണ്ടി പെട്ടി പാക്ക് ചെയ്യാനും ബാഗ് പാക്ക് ചെയ്യാനും ആളുകളൊന്നുമില്ല. സ്വന്തമായിട്ട് ഷോപ്പിങ്ങിന് പോകുന്നു, സാധനങ്ങൾ വാങ്ങുന്നു, വളരെ ടെൻഷനോട് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. നാട്ടിലാണെങ്കിൽ അങ്ങനെയല്ല, നമ്മളുടെ കൂടെ പോരാനായിട്ട് ആളുകളൊക്കെ ഒരുപാടുണ്ട്. നമ്മൾക്ക് വേണ്ടി ബാഗും സാധനങ്ങളെല്ലാം റെഡിയാക്കി വെക്കാനായിട്ട് ആളുകൾ ചുറ്റുമുണ്ട്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന രീതിയിലേക്കാണ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് പെയിൻ വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുള്ളൂ. നാട്ടിൽ ചെന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷം അവർ പെയിൻ വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. പിന്നെ പെയിൻ വരുന്നു, നോർമലായിട്ട് എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നു. ഇവിടെ പക്ഷേ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ പെയിൻ വന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ പോകുന്നു, അവർ ഉദ്ദേശിച്ച പ്രോഗ്രസ് ഇല്ല എങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വിടുന്നു. വൺസ് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക്, അതായത് ആ വാർഡിലേക്കോ ലേബർ റൂമിലേക്കോ പോയി കഴിഞ്ഞാൽ ആർക്കും നമ്മളുടെ കൂടെ നിൽക്കാനുള്ള അനുവാദമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചില ഹസ്ബൻഡുമാർ തിരിച്ച് വീട്ടിലേക്ക് പോകും, കാരണം മിക്കവാറും ഹോസ്പിറ്റലിലൊക്കെ അടുത്ത് തന്നെയായിരിക്കും. എന്തായാലും കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് നാട്ടിൽ കാണാൻ കുഞ്ഞിനെ സ്വീകരിക്കാനായിട്ട് എത്ര പേരുടെ മത്സരമാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ആളുകൾ, നമ്മളുടെ വീട്ടിലെ ആളുകൾ, അങ്ങനെ ഒരുപാട് പേർ മത്സരിച്ചാണ് കുഞ്ഞിനെ റിസീവ് ചെയ്യാനും കാണാനും കൺഗ്രാറ്റുലേഷൻസ് പറയാനും ഒക്കെ. ഇവിടെയാണെങ്കിൽ നേരെ തിരിച്ചാണ്, കുഞ്ഞിനെ നമ്മളെ ഒന്ന് കാണിക്കും, അതിനുശേഷം നേരെ നഴ്സറിയിലോട്ട് കൊണ്ടുപോകും. കുഞ്ഞിനെ കാണാനോ റിസീവ് ചെയ്യാനോ ഇവിടെ ആരും തന്നെ കാണാറില്ല. നമ്മൾ ലേബർ റൂമിലോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾക്ക് വേണ്ടി ആധിയും വ്യാധിയും പിടിക്കാനായിട്ട് പുറത്ത് ആളുകളോ ജനക്കൂട്ടമോ ഒന്നും കാണാറില്ല. നാട്ടിൽ നമ്മൾ മിക്കവാറും ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ രണ്ടമ്മമാരും ചിലപ്പോൾ വളരെയധികം അൻഷ്യസ് ആയിട്ട് നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഗൾഫിലാണെങ്കിൽ നോർമൽ ഡെലിവറി ആണെങ്കിൽ വെരി നെക്സ്റ്റ് ഡേ ഡിസ്ചാർജ് ചെയ്ത് നമ്മളെ വീട്ടിലേക്ക് വിടും. ഒരു ആദ്യത്തെ ഡെലിവറി ഒക്കെ ആണെങ്കിൽ ആ കുട്ടിക്ക് ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം എന്തുമാത്രമാണ് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. ചില സമയത്ത് അവർക്ക് സ്വന്തമായിട്ടൊരു ഫ്ലാറ്റൊന്നും മാനേജ് ചെയ്യാൻ പറ്റുകയില്ലെങ്കിൽ അവർ മറ്റൊരാളുടെ വീട്ടിലായിരിക്കും താമസിക്കുന്ന, ഒരു റൂമിൽ മാത്രമായിട്ട്. അപ്പോൾ അവർ അനുഭവിക്കുന്ന സ്ട്രെസ് എന്തുമാത്രമായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. ചില ആളുകളുടെ ഹസ്ബൻഡുമാർക്ക് ജോലിയിൽ അവധി കിട്ടിയില്ലെങ്കിൽ കുഞ്ഞിനെയും അമ്മയെയും വീട്ടിലാക്കിയതിന് ശേഷം അവർ ഡ്യൂട്ടിക്ക് പോകേണ്ട സിറ്റുവേഷനും വരാറുണ്ട്. അപ്പോൾ അവർക്കൊരു മെയ്ഡോ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ തന്നെ വളരെ കഷ്ടപ്പാടായിരിക്കും. ചില ആളുകൾക്ക് ഏറ്റവും മിനിമം കുഞ്ഞിനെയും അമ്മയെയും കുളിപ്പിക്കാനായിട്ട് ഇവിടെ ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ അവർ വെക്കാറുണ്ട് 1 മന്തിലേക്ക് വേണ്ടി. അവർ ചെയ്യുന്ന സഹായം വളരെ വലുത് തന്നെയാണ്. നമുക്കറിയാം, നെക്സ്റ്റ് ഡേയിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകുമ്പോൾ എന്തുമാത്രം പെയിനാണ് നമ്മൾക്കുള്ളത്. കുഞ്ഞിൻ്റെ കുഞ്ഞിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയില്ല, പല ബ്രസ്റ്റ് ഫീഡിങ്, അങ്ങനെ പല പല കാര്യങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് ഫുഡ്, എത്രയോ കാര്യങ്ങൾ മാനേജ് ചെയ്യണം. ഇതെല്ലാം കൂടെ തലയിൽ വന്ന് കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ എല്ലാ വിഷമങ്ങളും മറക്കും എന്നുള്ള ആ പഴഞ്ചൊല്ല് വെറും പഴഞ്ചൊല്ലായി മാത്രം ഇരിക്കാറുണ്ട്. കാരണം മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്നുള്ള അൻസൈറ്റി പലപ്പോഴും ആ പാവം നേഴ്സായിക്കോട്ടെ ആരുമായിക്കോട്ടെ ആ സ്ത്രീയെ ബാധിക്കാറുണ്ട്. പക്ഷെ നാട്ടിൽ എത്രയോ പ്രിവിലേജ്ഡാണ് ആളുകൾ എന്നാണ് ഞാൻ ചിന്തിക്കാറ്. നോർമൽ ഡെലിവറി ആണെങ്കിൽ 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഡിസ്ചാർജ് ആവാറ്. അപ്പോഴേക്കും ഏകദേശമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആയി കഴിഞ്ഞിരിക്കും. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ മാറി മാറി നിൽക്കാൻ, നമ്മളെ ചാരിയിരുത്താൻ, ഫീഡ് ചെയ്യിപ്പിക്കാൻ, അതുപോലെ ബാത്റൂമിൽ പിടിച്ചു കൊണ്ടുപോകാൻ, എന്തിനൊക്കെയാണ് ആളുകൾ ചുറ്റും നിൽക്കുന്നത്. ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങിത്തരാനും, അങ്ങനെ നാട്ടിലത്തെ ഡെലിവറിയും പ്രഗ്നൻസിയും എന്ന് പറഞ്ഞാൽ വളരെ പ്രിവിലേജോട് കൂടിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി കുഞ്ഞിനെ ഒന്ന് മാറി പിടിക്കാൻ പോലും ഒരുപക്ഷെ നമുക്ക് ആരും ഉണ്ടായി എന്നിരിക്കില്ല. ഒരുപക്ഷെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്ന് വളരെ ടയേർഡായിട്ട് ചിലപ്പോൾ രാത്രിയൊക്കെ ഉറക്കം ഒട്ടും തന്നെ കളയാൻ പറ്റാതെ ഉറങ്ങിപ്പോകുമായിരിക്കും. അപ്പോഴും ഈ പാവം അമ്മമാരാണ് രാത്രിയിൽ ഉറങ്ങാതെ ഇരുന്ന് ഫുൾ ടൈം ഈ കുഞ്ഞിനെ നോക്കുന്നത്. ഡെലിവറി കഴിഞ്ഞിട്ട് 1-2 ദിവസം കഴിഞ്ഞ അമ്മമാരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. നാട്ടിലാണെങ്കിൽ അമ്മമാരെ കിടത്തി ഉറക്കാനായിട്ടാണ് ആളുകളുടെ മത്സരം. പിന്നെ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും അങ്ങനെ കംപ്ലീറ്റ് റെസ്റ്റും പല കാര്യങ്ങളും നാട്ടിലുള്ള ആളുകൾ പ്രിവിലേജ്ഡ് ആണ്. ഇതെല്ലാം കഴിഞ്ഞ് നാട്ടിലുള്ള ആളുകൾ 90 ദിവസം ബെഡിൽ നിന്ന് അനങ്ങരുത്, അല്ലെങ്കിൽ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ ഒരു തീരുമാനം. അതായത് 90 ദിവസം എന്നുള്ളത് എന്തിൻ്റെ കണക്കാണ് എന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നാൽ ഗൾഫിലുള്ള ആളുകൾ അവരുടെ 90 ദിവസം കഴിയുന്നത് അവർക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന ആ ഒരു സിറ്റുവേഷനാണ്. ചിലപ്പോൾ അത് 7 ഡേയ്സ് ആയിരിക്കാം, 10 ഡേയ്സ് ആയിരിക്കാം. പിന്നീട് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ആ സ്വന്തം അമ്മ തന്നെയാണ് ചെയ്യുന്നത്. ചില ആളുകൾക്ക് അവരുടെ അമ്മമാരെ വിസിറ്റ് വിസയിലോ മറ്റോ കൊണ്ടുവരാൻ പറ്റിയേക്കാം. പക്ഷെ അല്ലാതെ സാധാരണ രീതിയിലുള്ള ഒരാളുകളുടെ കാര്യമാണ് ഞാനീ പറഞ്ഞു വന്നത്. പിന്നെ ചില ആളുകൾ 30 ദിവസം കഴിഞ്ഞ്, ചിലപ്പോൾ 45 ദിവസം കഴിഞ്ഞ്, ചിലപ്പോൾ 60 ദിവസം, മാക്സിമം 60 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഡ്യൂട്ടിയിലേക്ക് ജോയിൻ ചെയ്ത് പിന്നെ എല്ലാം നോർമൽ. റെസ്റ്റോ നടുവേദനയോ സിസേറിയൻ ആണെങ്കിൽ പോലും നമ്മൾ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തേ പറ്റും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും കേരളത്തിലെ ആളുകൾക്ക് ഇത്രമാത്രം പ്രിവിലേജസ് എങ്ങനെയാണ് കിട്ടുന്നത്, വേറെ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ മലയാളികൾക്ക് മാത്രമുള്ളോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, വേറെ ആളുകൾക്കൊന്നും പ്രഗ്നൻസിയും പോസ്റ്റ് ഡെലിവറി കെയറൊന്നും ഇല്ലേ എന്ന്. ഒരുപക്ഷെ നമ്മൾ കേരളത്തിൽ ഇങ്ങനെ കണ്ടു വളർന്നുകൊണ്ടായിരിക്കാം നമ്മൾ അതും നമ്മളുടെ ജീവിതവും ഗൾഫിലുള്ള ജീവിതവും ഡെലിവറിയും പ്രഗ്നൻസിയും കമ്പയർ ചെയ്യുന്നത്. അത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗൾഫിൽ കുറച്ചും കൂടെ പ്രിവിലേജസ് ഒക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ഒരു നേഴ്സിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. കേരളത്തിലും എല്ലാവരും ഞാനീ പറഞ്ഞ പ്രിവിലേജസ് അനുഭവിക്കുന്ന ആളുകളായിരിക്കണം എന്നില്ല. വളരെ കഷ്ടപ്പെട്ട് ലാസ്റ്റ് ദിവസം വരെ ഡ്യൂട്ടിക്ക് പോകുന്ന ആളുകളുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്, അതൊന്നും മറന്നുകൊണ്ടല്ല. എങ്കിൽ പോലും നാട്ടിൽ ഇനി പ്രത്യേകിച്ച് കെയറൊന്നും കിട്ടാത്ത ആളുകൾ വിഷമിക്കാനൊന്നുമില്ല. അവരെ പോലെ തന്നെയാണ് ഗൾഫിലുള്ള മിക്കവാറും നേഴ്സസും മറ്റ് പല ജോലിക്ക് പോകുന്ന ആളുകളും. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് യോജിപ്പുണ്ടായിരിക്കാം, വിയോജിപ്പുണ്ടായിരിക്കാം. എന്നാലും thank you for watching.